ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അടിപൊളി ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട്, ഫ്രീ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തുഷാരഗിരി വന്ന് പോകാൻ തീരുമാനിച്ചു. ഈ വാട്ടർഫാൾസിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. ഏകദേശം കോഴിക്കോട് നമ്മൾ അൻപത് കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസൊക്കെ കണ്ട് ഒന്ന് ചില്ലാവാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. പിന്നെ യാത്രക്കിടയിൽ നമ്മൾ നല്ല ചൂടുള്ള കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് കാണുന്നത് നല്ല ക്ലൗഡി ആയിട്ടുള്ള ഒരു നല്ല ക്ലൈമറ്റാണ്. പിന്നെ അതുമല്ല, വള്ളിപ്പടർപ്പുകളും മലകളും ഒക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന നല്ല സ്ഥലം. അപ്പം പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇറങ്ങിയ ടൈമെന്ന് പറയുകയാണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് ഇറങ്ങുമ്പോൾ വീട്ടിൽ. അപ്പം നല്ല വെയിലൊക്കെ വരുന്ന സമയമല്ലേ, പക്ഷേ വെയിലും ഇല്ല, മഴയില്ല, എന്താ പറയുക, ഒരു മഴക്കാറുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആയിരുന്നു. വണ്ടിയിൽ പോകുമ്പോൾ നല്ല കൂളിംഗ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ എന്താ പറയുക ആ ഒരു വഴി കൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ടും. അങ്ങനെ ഏകദേശം നമ്മളിപ്പോൾ എത്താനായിട്ടോ. അങ്ങനെ നമ്മൾ തുഷാരഗിരി വാട്ടർഫോൾസിൽ എത്തി, വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കുറേ വണ്ടികളും ട്രാവലേഴ്സും ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ സൈഡിലൊരാളിങ്ങനെ കിടക്കുന്നുണ്ട്, നല്ല ക്യൂട്ടായിട്ട്. പിന്നെ നമ്മൾ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അങ്ങോട്ട് നോക്കിയപ്പം അവിടെ ഓരോരോ നിബന്ധനകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് മുമ്പോട്ട് ഇങ്ങനെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടങ്ങളിലായിട്ട്, ഇത് സൈഡുകളിലൊക്കെ ആയിട്ട് വള്ളിപ്പടർപ്പുകളും കുഞ്ഞു കാടുകളും, പിന്നെ അവിടെ തന്നെ അവർ നട്ടുപിടിപ്പിച്ച ചെടികളും, പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ സൗകര്യം വേറെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോകുമ്പം കുറേ മരങ്ങൾ കാണാം. ഏ കുഞ്ഞു കുഞ്ഞു മരങ്ങൾ, വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഓരോ പേരും അതിൻ്റെ ശാസ്ത്രീയ നാമവും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. പിന്നെ ഓരോ താന്നി മുത്തശ്ശി, തുമ്പി തുള്ളാമ്പാറ, മഴവിൽ വെള്ളച്ചാട്ടം, ഇങ്ങനെ ഓരോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ചെറിയ ഒരു പാലം പോലെ അവിടെ ഉണ്ട്, മുള കൊണ്ടുണ്ടാക്കിയ പാലം. അതുപോലെ തന്നെ സൈഡിൽ കുഞ്ഞു പാറ കെട്ടുന്ന വരുന്ന വെള്ളമുണ്ട്. അപ്പം നല്ല മഴയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വെള്ളച്ചാട്ടമൊക്കെ കാണാം. അത് നമ്മൾ പോയ സമയത്ത് മഴക്കാറൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു കാലാവസ്ഥ തന്നെയാണ് പോയത്. ശരിക്കും സെപ്റ്റംബർ ടു നവംബർ ആ ഒരു സമയത്താണ് ഇവിടെ നമ്മൾ ശരിക്കും വരേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു മഴയുടെ ആ ഒരു ഇതും ഒക്കെ കൂടിയായിട്ട് അറ്റ്മോസ്ഫിയർ അടിപൊളിയായിരിക്കും. ഇപ്പോഴും കൂളിംഗ് ആണ് അവിടെ. കാരണം നമുക്കറിയാം മരങ്ങളുള്ള സ്ഥലമല്ലേ, അപ്പം എന്തായാലും തണുപ്പായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പം അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ ആളുകളൊക്കെ അവിടെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. സൈഡിൽ കണ്ടോ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉള്ളത്. അത് ഒന്ന് രണ്ട് മൂന്ന് വെള്ളച്ചാട്ടമുണ്ട് വേറെ, മഴവിൽ വെള്ളച്ചാട്ടം അങ്ങനെ അങ്ങനെ പേരുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ നേരത്തെ കണ്ടത്. പിന്നെ ഈ ഒരു റൈറ്റ് സൈഡിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടനാണ് നല്ല ത്രില്ലിൽ കേട്ടോ. കാരണം നല്ല ഒരു അന്തരീക്ഷവും പിന്നെ അതുമാത്രമല്ല നമുക്ക് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. കാരണം ഇവിടെ നമുക്ക് ഒരു തവണ വന്നാൽ വീണ്ടും വരാൻ തോന്നും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മളെ കോഴിക്കോട് ഇത്രയും നല്ല സ്ഥലമുണ്ട് എന്നുള്ളത് എന്താ പറയുക, വന്നവർക്കറിയാം കേട്ടോ. വരാത്ത എന്നെ പോലത്തെ ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ വന്നിട്ട് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ അടുത്തുണ്ട്. പക്ഷേ മഴയുള്ള സമയത്താണെങ്കിൽ നല്ല വലിയ വെള്ളച്ചാട്ടമാണ്. കാരണം ഞാൻ പല വീട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ആളുകൾ എടുത്ത വീഡിയോസിലൊക്കെ തന്നെ വളരെ എന്താ പറയുക തിക്കായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കാണാം. കുറേ ആക്സിഡൻസും ഇവിടെ നടന്നിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. കാരണം എന്താ വെച്ചാൽ വഴുതി പോവാതെ ശ്രദ്ധിക്കണം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ. കാരണം വഴുതി വെള്ളത്തിലേക്ക് വീണ് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം വലിയ പ്രശ്നമില്ല, അങ്ങനെ അധികം വെള്ളമൊന്നും അവിടെ ഇല്ല. പക്ഷെ നല്ല എന്താ പറയുക, നല്ല ഫോഴ്സായിട്ട് വരുന്ന സമയത്താണെങ്കിൽ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നെ എന്താ, കൊച്ചു കുട്ടികളെ കൊണ്ടുവരുമ്പോൾ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, നമ്മൾ ശ്രദ്ധിക്കാന്ന് മാത്രം. പിന്നെ അവിടുന്ന് നമ്മൾ പിന്നെ എന്താ പറയുക, ഇങ്ങനൊരു കുറച്ച് തുമ്പി തുള്ളാമ്പാറ മഴവിൽ വെള്ളച്ചാട്ടം എന്നൊക്കെ എഴുതിയ ബോർഡ് കാണാം. അപ്പോൾ നമ്മൾ അതിൽ കൂടെ അങ്ങനെ നടക്കുകയാണേ. നല്ല ഒന്നാമത് നമുക്ക് ഒരു ക്ഷീണം തോന്നാത്ത എന്താ വെച്ചാൽ വെയിലില്ലാത്തതുകൊണ്ടും ഒക്കെയാണ്. അങ്ങനെ ഓരോരോ ഭാഗത്തായിട്ട് ഉണ്ട്. നമ്മളൊരു സൈഡ് പോയി നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് കാണുക, പിന്നെ മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു വശം കാണാം. പിന്നെ നമുക്ക് കുറേ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ക്ഷീണം തോന്നിയാൽ ഇരിക്കാനുള്ള റെസ്റ്റിംഗ് ആയിട്ടുള്ളൊരു റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റീസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു മരത്തിൻ്റെ അടുത്ത് കണ്ടോ ആളുകൾ പോയി നിൽക്കുന്നത്. അവർ അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. പിന്നെ ബോർഡ് കണ്ടോ, കുഞ്ഞുണ്ണി മാഷ് എഴുതിയ താന്നി മുത്തശ്ശീനെ പറ്റിയിട്ട് നല്ല രസമുണ്ട് അത് വായിക്കാൻ. പിന്നെ നമുക്ക് ഹട്ട്സൊക്കെ ഉണ്ട്. ജസ്റ്റ് കയറിയിരുന്ന് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് ശരിക്കും പറയാം, നമ്മ നമ്മുടെ നമ്മളെ വീടിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് നഗരത്തിൽ നിന്നൊക്കെ പോന്നിട്ട് ഒരു കാട്ടിലേക്ക് വന്നിട്ട് താമസിക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് ശരിക്കും അവിടെ ഫീൽ ചെയ്യും. പിന്നെയാണ് നമ്മളിപ്പം കുറച്ച് റിസ്ക്, നമ്മുടെ ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഈ ഒരു എന്താ പറയുക വെള്ളച്ചാട്ടം ഒന്ന് രണ്ട് മൂന്ന് വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമ്മൾ കയറണുണ്ട്. അത് അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ് കേട്ടോ.
പലരും പാറക്കെട്ടിന് മുകളിലൊക്കെ പലരും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളും എഴുതി വെച്ചു, വെറുതെ രസമല്ലേ. അങ്ങനെ നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്താൽ മതി. ആ സൈഡിലൊക്കെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെയും പിന്നെയും കയറാന്നേ ഉള്ളൂ. പലരും എന്താ പറയുക, വെള്ളച്ചാട്ടം രണ്ടാമത്തെ വെള്ളച്ചാട്ടമൊന്നും കാണാതെ തിരിച്ച് ഇറങ്ങുന്നവരുണ്ട്. എന്നാൽ പലരും കണ്ടവരുണ്ട്. അപ്പം നല്ല മഴ വരാനായിട്ടുണ്ട്. ഏകദേശം ഒരു നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റെയിൻ കോട്ട് കൊടുത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് നടന്നാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, തിരിച്ച് നടക്കാൻ തന്നെ വിചാരിച്ചു. കാരണം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം ഈ എല്ലാ വെള്ളച്ചാട്ടം ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെയും വരാലോ എന്ന് കരുതി. കാരണം ഇനിയും നല്ല മഴ പെയ്തിൻ്റെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ അവിടുന്ന് കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി നമ്മൾ തിരിച്ച് നടന്നു കേട്ടോ. കാരണം അതപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ, നിങ്ങൾ കാണാം. അപ്പം നനയണ്ടെന്ന് കരുതിയിട്ട് ഏട്ടൻ നല്ല ഓട്ടം. അപ്പോൾ സൈഡിൽ അവിടെ ഷട്ടറുണ്ട്. ആ സ്ഥലത്ത് നമ്മളവിടെ നനയാതിരിക്കാൻ വേണ്ടി എല്ലാവരും അവിടെയാണ് കയറി നിന്നത്. അപ്പം നമ്മളും അവിടേക്ക് പോയി അവിടെ നിന്ന് കയറിയിരുന്നു. പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കഴിഞ്ഞ ശേഷമാണ് പുറത്തേക്ക് വന്നത്.